ഇന്ത്യൻ വിപണിയിലേക്ക് അമേരിക്കൻ ഇലക്ട്രിക് വാഹന ഭീമന്മാരായ ടെസ്‌ല പ്രവേശിക്കാൻ പോകുകയാണെന്ന് കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് വർഷമായി. ടെസ്ലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പ്രതിനിധികളുമായി കഴിഞ്ഞ വർഷം വരെയും ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ പുതിയ യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടെ ടെസ്ലയും ഇലോൺ മസ്കും കൂടുതൽ ശക്തരായി മാറിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇലോൺ മസ്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ചർച്ച നടന്നതോടെ ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനം അടുത്തു എന്ന് സൂചന നൽകുന്ന ചില കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനം നടത്തുമെന്ന സൂചന നൽകിക്കൊണ്ട് ടെസ്‌ല ഇന്ത്യയിലെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പരസ്യം ചെയ്യാൻ തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിങ്കളാഴ്ച മുതൽ ടെസ്ലയുടെ ലിങ്ക്ഡിൻ പേജിൽ ജോബ് പോസ്റ്റിംഗുകൾ ലഭ്യമാക്കിയതായാണ് വിവരം. സെയിൽസ്, ആഫ്റ്റർ സെയിൽസ് സേവനങ്ങൾക്കായി ഒരു ടീമും ശൃംഖലയും സ്ഥാപിക്കാനാണ് ടെസ്ലയുടെ പുതിയ ശ്രമം. Customer support executive, order processing executive മുതൽ സർവീസ് മാനേജർ, സെയിൽസ് അസോസിയേറ്റ് വരെയുള്ള പതിമൂന്ന് വ്യത്യസ്ത തസ്തികകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുള്ളത്. ഡൽഹിയിലും മുംബൈയിലും സർവീസ് ടെക്നീഷ്യൻ, വിവിധ കൺസൾട്ടന്റ് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഇതിലൂടെ തുടക്കത്തിൽ തന്നെ രാജ്യത്തെ പ്രധാന മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ സാന്നിധ്യം അറിയിക്കാനാണ് ടെസ്ലയുടെ പദ്ധതിയെന്ന് മനസ്സിലാക്കാവുന്നതാണ്. മുംബൈയിലാണ് customer engagement manager, delivery operation specialist തുടങ്ങിയ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇലക്ട്രിക് വാഹന വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഉയർന്ന ഇറക്കുമതി തീരുവയാണ് ടെസ്ലയെ ബുദ്ധിമുട്ടിച്ചിരുന്നത്. ഇലോൺ മസ്ക് ഇക്കാര്യം മുൻപും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ചൈനയിൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത് വിൽക്കേണ്ട കാര്യമില്ലെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. അടുത്ത കാലത്തായി ഇന്ത്യയിൽ വാഹന നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുന്ന കമ്പനികൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കുറയ്ക്കാമെന്ന് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തത് ടെസ്ലയ്ക്ക് അനുകൂലമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ടെസ്‌ല പോലുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളെ ആകർഷിക്കുന്നതിനായി കേന്ദ്രം ഈ വർഷത്തെ ബജറ്റിൽ നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള ആഡംബര കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറച്ചിരുന്നു. ഈ മാറ്റം ടെസ്ലയ്ക്ക് വളരെ ഗുണം ചെയ്യും. ഇന്ത്യൻ വിപണിയിലേക്കുള്ള ടെസ്ലയുടെ പ്രവേശനം സുഗമമാക്കുന്നതിന് പകരം പ്രയോജനകരമായ തീരുമാനം കൈക്കൊള്ളുകയാണ് അധികാരികൾ. ഇന്ത്യയിൽ പ്രാദേശിക ഉൽപാദനം ആരംഭിക്കുന്നതിന് മുൻപ് കുറച്ച് കാറുകൾ കമ്പനി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യും. ടെസ്‌ല പോലുള്ള ആഗോള ബ്രാൻഡുകളുടെ വരവ് രണ്ടായിരത്തി എഴുപത് ആകുമ്പോഴേക്കും നെറ്റ് സീറോ രാജ്യമായി മാറാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ടെസ്ലയുടെ ഇന്ത്യൻ വിഭാഗമായ Tesla Indian Motor and Energy പൂനെയിൽ ഓഫീസ് തുറന്നിരുന്നു. പൂനെയിലെ വിമൻ നഗറിലെ പഞ്ച്ശീൽ ബിസിനസ് പാർക്കിലാണ് ഓഫീസ്. അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഓഫീസിന് പതിനൊന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയാണ് പ്രതിമാസ വാടക നിശ്ചയിച്ചിട്ടുള്ളത്.